നമസ്കാരം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എട്ടു നിലയിൽ പൊട്ടിയ യു ഡി എഫ് പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തലയെ മാറ്റി യുവതലമുറയുടെ പ്രതിനിധിയായി വി ഡി സതീശനെ നിയമിച്ചപ്പോൾ ഏറെ ആഹ്ലാദിക്കുകയും കൈയടിക്കുകയും ചെയ്ത മാധ്യമപ്രവർത്തകരിൽ ഒരാളായിരുന്നു ഞാൻ. രമേശ് ചെന്നിത്തലയുമായി നല്ല ബന്ധമുണ്ടായിട്ടും കോൺഗ്രസിനും യു ഡി എഫിനും നല്ലത് ചെന്നിത്തലയേക്കാൾ വി ഡി സതീശനാണ് എന്ന് ധരിച്ചു വശായായിരുന്നു ആ കയ്യടി. എന്നിട്ടും പരിഭവിക്കുകയോ പിണങ്ങുകയോ ചെയ്തില്ല എന്നതാണ് രമേശ് ചെന്നിത്തലയുടെ മേന്മ. എന്നാൽ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ മൂന്ന് വർഷം പിന്നിടുന്ന vd satheesan ഒരു തികഞ്ഞ പരാജയമാണെന്ന് കേരളീയ പൊതുസമൂഹം വിലയിരുത്തുമ്പോൾ ആ വികാരം പങ്കുവയ്ക്കാതിരിക്കാൻ എനിക്കും നിവൃത്തിയില്ല. അതുകൊണ്ട് തന്നെ ഇക്കാര്യം പല വീഡിയോകളിലൂടെ ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി. പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗം നിയമസഭയിൽ മാത്രം ഒതുങ്ങുന്നു. സർക്കാരിനെതിരെയുള്ള ഒരു വികാരവും ഉണർത്താനോ അത് ക്രിയാത്മകമായി ചർച്ച ചെയ്യാനോ പ്രതിപക്ഷ നേതാവ് പരാജയപ്പെടുന്നു എന്നത് ഖേദപൂർവ്വം ഞാൻ ചില വീഡിയോകളിലൂടെ ചൂണ്ടിക്കാട്ടി. എന്ന് മാത്രമല്ല, K P C C president സുധാകരനോട് ഈഗോയുടെ പേരിൽ ഏറ്റുമുട്ടുന്നത് യു ഡി എഫിന്റെ സാധ്യതയെ ബാധിക്കുമെന്നും ഒന്നിലധികം തവണ മുന്നറിയിപ്പ് നൽകി. ഇതോടെ പ്രതിപക്ഷ നേതാവ് V D Satheesan B J P president K സുരേന്ദ്രന്റെ നിരയിലേക്ക് മാറിയിരിക്കുന്നു. ബി ജെ പിയെ രക്ഷിക്കുന്നതിന് വേണ്ടി ശബരിമല യുവതീ പ്രവേശന വിഷയത്തിലെ ഇടപെടലിന്റെ പശ്ചാത്തലത്തിൽ സുരേന്ദ്രനെ പ്രസിഡന്റാക്കണം എന്ന നിലപാടെടുക്കുകയും അതിനുവേണ്ടി ഓൺലൈൻ ക്യാമ്പയിൻ നടത്തുകയും ഒക്കെ ചെയ്തതിന്റെ ഫലമായിരുന്നു സുരേന്ദ്രന്റെ സ്ഥാനാരോഹണം. എന്നാൽ ബി ജെ പി പ്രസിഡന്റ് എന്ന നിലയിൽ തന്റെ ഗ്രൂപ്പ് താല്പര്യം സംരക്ഷിക്കാൻ ജനപ്രിയരായ യുവ നേതാക്കളെയൊക്കെ വെട്ടിയൊതുക്കിയ സുരേന്ദ്രനെതിരെ നിലപാടെടുത്തതോടെ ഏതറ്റം വരെ പോയി മറുനാടനെ പൂട്ടാനുള്ള വ്യഗ്രതയിലായിരുന്നു സുരേന്ദ്രൻ. ഇന്നും തന്റെ അനുയായികളോടെ മറുനാടന്റെ കീഴിൽ വന്ന് കോൺഗ്രസിന്റെ ഏജന്റാണ്, സൂക്ഷിക്കണം എന്ന സന്ദേശം കൊടുക്കുകയാണ് സുരേന്ദ്രൻ ചെയ്യുന്നത്. പിണറായി സർക്കാർ മറുനാടനെ പൂട്ടിക്കെട്ടാൻ യുദ്ധം പ്രഖ്യാപിച്ചപ്പോൾ, അൻവറിനെ പോസ്റ്റർ ബോയിയായി ഉയർത്തിപ്പിടിച്ചപ്പോൾ അൻവറിന്റെ തോളോട് തോൾ ചേർന്ന് എല്ലാ പിന്തുണയും കൊടുത്തതും കേന്ദ്ര സർക്കാരിന്റെ സഹായം എനിക്ക് കിട്ടാതിരിക്കാൻ എല്ലാ നീക്കങ്ങളും നടത്തിയതും സുരേന്ദ്രനായിരുന്നു. അന്ന് കേന്ദ്രമന്ത്രിയായിരുന്ന രാജീവ് ചന്ദ്രശേഖരന്റെ അടുത്ത് മാത്രമേ സുരേന്ദ്രന്റെ വിളച്ചിൽ നടക്കാതെ പോയുള്ളൂ. ആ പക ഇന്നും സുരേന്ദ്രൻ മറുനാടനെതിരെ കൊണ്ടു നടക്കുന്നു. സുരേന്ദ്രനെ അക്ഷരാർത്ഥത്തിൽ കണ്ടുപഠിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് vd satheesan എന്ന് ഖേദപൂർവ്വം പറയട്ടെ. സതീശന്റെ പ്രവർത്തനങ്ങൾ തൃപ്തികരമല്ല, അത് പ്രതിപക്ഷത്തിന് ഗുണകരമല്ല എന്ന ക്രിയാത്മകമായ വിമർശനം ഉന്നയിച്ചതിനെ തുടർന്ന് മറുനാടനോടുള്ള പകയുമായി നടക്കുകയാണ് സതീശൻ. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇന്നലെ സെക്രട്ടേറിയറ്റിന് മുൻപിൽ സതീശൻ നടത്തിയ പ്രസംഗം. P V Anwar M L എയുടെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ പ്രതിപക്ഷം സംഘടിപ്പിച്ച സമരത്തിലായിരുന്നു സതീശൻ മറുനാടനെതിരെ ആഞ്ഞടിച്ചത്. പോലീസിന്റെ വയർലെസ് സന്ദേശങ്ങൾ ചോർത്തിയെന്നും ആ ചോർത്തിയ മറുനാടനെ അറസ്റ്റ് ചെയ്യാതെ അജിത് കുമാർ സംരക്ഷിച്ചെന്നുമുള്ള അൻവറിന്റെ വിടുവായുത്തം അതേപടി അതിവൈകാരികതയോടെ ആവർത്തിക്കുകയായിരുന്നു സതീശൻ.
പോലീസിന്റെ വയർലെസ് സംഭാഷണം ചോർത്തിയതിന് കേസെടുക്കപ്പെട്ട ഒരു ഓൺലൈൻ പത്രപ്രവർത്തകൻ, അയാൾ അറസ്റ്റ് ചെയ്യപ്പെടാതിരിക്കാൻ അയാളുടെ കയ്യിൽ നിന്ന് രണ്ട് കോടി രൂപ വാങ്ങിച്ച് പോലീസ് പൂനെയിലും ഡൽഹിയിലും അയാളെ അറസ്റ്റ് ചെയ്യാൻ ചെന്നപ്പോൾ ഈ എ ഡി ജി പി പോലീസിന്റെ വരവ് ചോർത്തിക്കൊടുത്തു അയാൾക്ക്, പ്രതിക്ക്. ഈ സംസ്ഥാനത്തെ പോലീസ് കേസെടുത്ത ആളെ പോലീസിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊടുക്കാൻ രണ്ട് കോടി രൂപ വാങ്ങിച്ച് എ ഡി ജി പി വിവരം ചോർത്തി കൊടുത്തു. ഗുരുതരമായ ആരോപണമാണ്.
സത്യം പറഞ്ഞാൽ ആ പ്രസംഗം കേട്ടപ്പോൾ വല്ലാത്ത വേദനയും നിരാശയും തോന്നി. കോൺഗ്രസിന്റെ ചാരനും ഏജന്റുമാണ് മറുനാടൻ ഷാജനെന്ന് ബി ജെ പി നേതൃത്വം വിശ്വസിക്കുന്നു എന്നാണ് കേരളത്തിന്റെ പ്രഭാരിയായ പ്രകാശ് ജാവദേക്കർ ഒരിക്കൽ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞത്. പക്ഷേ ആ കോൺഗ്രസിന്റെ ഏറ്റവും സമുന്നതനായ നേതാവാണ് അൻവർ എന്ന ജനവിരുദ്ധന്റെ വാക്കുകൾ കടമെടുത്തുകൊണ്ട് മറുനാടനെതിരെ ആഞ്ഞടിച്ചത്. മറുനാടനെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടയ്ക്കാൻ ശ്രമിച്ചതും അതിനെ മറുനാടൻ ചെറുത്തു തോൽപ്പിച്ചതും ദൈവത്തിന്റെ ഇടപെടലും ജനങ്ങളുടെ പ്രാർത്ഥനയും നിയമ സംവിധാനങ്ങളുടെ വിശ്വാസ്യതയും ഒന്നുകൊണ്ട് മാത്രമാണ് എന്ന് സതീശനെങ്കിലും തിരിച്ചറിയണം. രണ്ടു കോടി രൂപ കൈക്കൂലി കൊടുത്താണ് മറുനാടൻ രക്ഷപ്പെട്ടത് എന്ന അൻവറിന്റെ വാക്ക് അതേപടി വിഴുങ്ങിയ സതീശൻ മറുനാടനെ ജയിലിലടക്കേണ്ടതാണ് എന്ന് വിശ്വസിക്കുന്നു എന്ന് തുറന്നു പറഞ്ഞതിൽ സന്തോഷമുണ്ട്. ചെറിയ വിമർശനം പോലും സഹിക്കാൻ കഴിയാത്തത് കൊണ്ടാണോ, അതോ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ എലമെന്റുകളെ ഭയപ്പെടുന്നത് കൊണ്ടാണോ സതീശൻ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് എനിക്കറിയില്ല. എന്നാൽ സതീശനോട് എനിക്ക് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. അൻവറിന്റെ ഇതേ പത്രസമ്മേളനത്തിൽ ഇതേ അജിത് കുമാർ തന്നെയാണ് കാശ് വാങ്ങിക്കൊണ്ട് കെ സി വേണുഗോപാലിന്റെ ഏജന്റായി ഉമ്മൻചാണ്ടി അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളെ സോളാർ കേസിൽ നിന്നും രക്ഷിച്ചത് എന്ന് പറയുന്നുണ്ട്. അജിത് കുമാറിനെതിരെയുള്ള അൻവറിന്റെ ആരോപണം ശരിവെച്ചുകൊണ്ട് സോളാർ നായിക കഴിഞ്ഞ കുറെ കാലത്തിന് ശേഷം മയക്കം വിട്ട് ഇറങ്ങി വന്നിട്ടുമുണ്ട്. എന്താണ് സതീശന്റെ നിലപാട്? ഉമ്മൻചാണ്ടിയും വേണുഗോപാലും അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളൊക്കെ സോളാർ നായികയെ പീഡിപ്പിച്ചെന്നും ജയിലിലാവേണ്ടവർ ആയിരുന്നെന്നും അജിത് കുമാർ അവരെ രക്ഷിച്ചെടുത്തതാണ് എന്നുമുള്ള അൻവറിന്റെ അഭിപ്രായത്തോട് യോജിക്കുകയാണോ vd satheesan ചെയ്യുന്നത്? മറുനാടൻ രണ്ടു കോടി രൂപ കൊടുത്താണ് കേസിൽ നിന്ന് ഊരിയത് എന്ന അൻവറിന്റെ വാചകം വെള്ളം തൊടാതെ വിഴുങ്ങുന്ന സതീശൻ തീർച്ചയായും ഇതിനുത്തരം പറയണം. ലക്ഷക്കണക്കിന് വരുന്ന സാധാരണ മനുഷ്യർ ഇപ്പോഴും ഉമ്മൻചാണ്ടിയെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നത് ആ മനുഷ്യൻ അനുഭവിച്ച ഈ പീഡന പർവ്വത്തിന്റെ പേരിലാണ്. അദ്ദേഹം പീഡകനായിരുന്നെന്നും അദ്ദേഹത്തെ അജിത് കുമാർ രക്ഷിച്ചതാണ് എന്നും അൻവർ പറയുമ്പോൾ അത് ശരിവയ്ക്കുകയല്ലേ ഇപ്പോൾ സതീശൻ ചെയ്യുന്നത്? ഉമ്മൻചാണ്ടിയെ സ്നേഹിക്കുന്ന മനുഷ്യരോടെങ്കിലും ഉമ്മൻചാണ്ടി ഇരുന്ന അതേ കസേരയിൽ ഇപ്പോൾ ഇരിക്കുന്ന സതീശൻ മറുപടി കൊടുക്കണം. അതുമാത്രമല്ല, ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അൻവർ നിയമസഭയിൽ ഒരു പ്രസംഗം നടത്തിയിരുന്നു.
നൂറ്റി അൻപത് കോടി രൂപ കർണാടകയിൽ നിന്നും കള്ളപ്പണമായി ആംബുലൻസിൽ കേരളത്തിലെത്തിച്ചെന്നും ചാവക്കാട് കടപ്പുറത്ത് വെച്ച് അത് കൈമാറിയെന്നും പിന്നീട് മറ്റൊരു ആംബുലൻസിൽ കർണാടകയിലേക്ക് തിരിച്ചു കൊണ്ടുപോയി എന്നുമൊക്കെ ആയിരുന്നു ആ പ്രസ്താവന. അന്ന് അതിനെ പുച്ഛിച്ചു തള്ളുകയും അത് നിയമസഭാ രേഖകളിൽ നിന്ന് നീക്കം ചെയ്യരുതേ എന്ന് ശക്തമായി പറയുകയും ചെയ്യുകയായിരുന്നു സതീശൻ ചെയ്തത്. അന്ന് സതീശനെ കട്ടയ്ക്ക് പിന്തുണയ്ക്കുകയും അൻവറെ തള്ളിപ്പറയുകയും ചെയ്ത മാധ്യമ പ്രവർത്തകരിൽ ഒരാൾ തന്നെയായിരുന്നു ഞാൻ. അൻവറുടെ വാക്കുകൾ അത്രമാത്രം വിശ്വാസമാണെങ്കിൽ സതീശനെതിരെ ഉണ്ടായ നൂറ്റി അൻപത് കോടിയുടെ ആരോപണവും ശരിയാണെന്നല്ലേ അർത്ഥം. റിപ്പോർട്ടർ ചാനലിന്റെ സ്വന്തമാണ് pv anwar എന്നെല്ലാവർക്കും അറിയാം. റിപ്പോർട്ടർ ചാനലിലൂടെയാണ് pv anwar തന്റെ ഇമേജ് സൃഷ്ടിക്കുന്നതും വളർത്തിയെടുക്കുന്നതും. എന്നിട്ടുകൂടി അതിന്റെ എഡിറ്ററായ അരുൺകുമാർ എത്ര വിവേകത്തോടെയാണ് ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നത് എന്ന് ശ്രദ്ധിക്കണം. റിപ്പോർട്ടർ ചാനലാണ് ഈ വിഷയം കൊണ്ടുവരുന്നത്. പക്ഷെ അമിതാവേശം ഈ വിഷയം വിലയിരുത്തുന്ന കാര്യത്തിൽ അരുൺകുമാർ കാണിക്കുന്നില്ല. വേണ്ടത്ര ഹോംവർക്ക് ഇല്ലാതെയാണ് pv anwar രംഗത്ത് വന്നത് എന്ന് തുറന്നു പറഞ്ഞിരിക്കുന്നു അരുൺകുമാർ. ആ ലോജിക്കില്ലായ്മയുടെ ഉദാഹരണമായി അരുൺകുമാർ ചൂണ്ടിക്കാണിച്ചത് മറുനാടനെ അജിത് കുമാർ സഹായിച്ചു എന്ന ആരോപണമാണ്. ഓർക്കണം, മറുനാടനും റിപ്പോർട്ടറും തമ്മിൽ അത്ര രസത്തിലല്ല. അരുൺകുമാറിനെ മറുനാടൻ ഒരുപാട് തവണ വിമർശിച്ചിട്ടുണ്ട്. എന്നിട്ടും ഈ വിഷയത്തിൽ ഡോക്ടർ അരുൺകുമാർ സത്യസന്ധമായ നിഷ്പക്ഷമായ നിലപാടെടുത്തു. ഒന്നല്ല രണ്ട് തവണ. ആ ഒരു വിവേകം പോലും സതീശിനില്ലാതെ പോയി എന്നത് എത്ര ഖേദകരമാണ്. സതീശിനെതിരെ പറയുന്നതും ഉമ്മൻചാണ്ടിക്കെതിരെ പറയുന്നതും കോൺഗ്രസുകാർക്കെതിരെ പറയുന്നതുമൊക്കെ പുച്ഛിച്ചു തള്ളുകയും മറുനാടനെതിരെ പറയുന്ന വൃത്തികേടുകൾ ശരിയാണെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നത് ഏതുതരം മാനസികാവസ്ഥയിലാണ്? ഈ സുരേന്ദ്രൻ മനോഭാവമാണ് സതീശനെങ്കിൽ കേരളത്തിലെ കോൺഗ്രസ് ക്ലച്ച് പിടിക്കാൻ പോകുന്നില്ല. കോൺഗ്രസുകാർക്ക് എക്കാലത്തുമുള്ള ഗുണവും സുരേന്ദ്രനെ പോലുള്ള ബി ജെ പി നേതാക്കൾക്കും പിണറായിയെ പോലുള്ള സി പി എം നേതാക്കൾക്കും ഇല്ലാത്തതും സഹിഷ്ണുതയാണ്. അവരുടെ അതേ പാതയിലാണ് ചെറിയ വിമർശനം പോലും സഹിക്കാതെ അവസരം കിട്ടുമ്പോൾ വെട്ടാനിറങ്ങുന്ന കാട്ടുപോത്തിന്റെ സ്വഭാവമാണ് സതീശൻ എന്ന് സതീശൻ തെളിയിക്കരുത്. സതീശൻ മിടുക്കനാണെന്നും കേരളത്തിന്റെ ധനമന്ത്രിയാവാൻ സർവ്വതാ യോഗ്യനാണെന്നും വിശ്വസിക്കുന്ന മാധ്യമ പ്രവർത്തകനാണ് ഞാൻ. എന്നാൽ മുഖ്യമന്ത്രി കസേര നോട്ടമിട്ടുകൊണ്ട് കളത്തിലിറങ്ങിയാൽ സതീശൻ മാത്രമല്ല കോൺഗ്രസ് തന്നെ എട്ടുനിലയിൽ പൊട്ടുമെന്ന് പറയുന്നത് യാഥാർത്ഥ്യ ബോധത്തോടെയാണ്. കോൺഗ്രസ് പ്രവർത്തകരെ പോലും വിശ്വാസത്തിലെടുക്കാൻ കഴിയാത്ത സതീശൻ ഒരു കൂട്ടം തീവ്ര ഇസ്ലാമിസ്റ്റുകളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണ് മറുനാടനെ തള്ളിപ്പറയുന്നതെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ സത്യത്തിന് ഒരു മുഖമേ ഉള്ളൂ എന്ന് സതീശൻ തിരിച്ചറിയുക. ആ സത്യത്തിന്റെ മുഖം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് മറുനാടൻ ഈ നാട്ടിലെ സാധാരണ മനുഷ്യരുടെ മനസ്സിൽ ഇടം പിടിച്ചത്. സംഘിയെന്നും കൊങ്ങിയെന്നും സുഡാപ്പിയെന്നും കമ്മിയെന്നുമൊക്കെ മാറി മാറി ആളുകൾ വിളിക്കുമ്പോഴും സാധാരണ മനുഷ്യർ മറുനാടനെ വിശ്വസിക്കുന്നത് ഈ നിഷ്പക്ഷത കൊണ്ടാണ്. മറുനാടനെ ഏറ്റവും അധികം വേട്ടയാടിയ പിണറായിയുടെ അതിവിശ്വസ്തനായ A D G P Ajith Kumar മറുനാടന്റെ സംരക്ഷകനാണ്, അജിത് കുമാറിന്റെ ഇടപാടുകാരനാണ് മറുനാടൻ എന്ന തരത്തിലേക്ക് മാറുമ്പോൾ മറുനാടനെതിരെയുള്ള ഇത്തരം ആരോപണങ്ങളുടെ തനിയാവർത്തനമാണ്. അത്തരം ആവർത്തനങ്ങളിൽ പ്രതിപക്ഷ നേതാവ് സതീശൻ ഇനിയെങ്കിലും വീണു പോവരുതേ എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.